AIIMS കേരളത്തിലേക്ക്, പക്ഷെ എവിടെ? സുരേഷ് ഗോപി ഇതുവരെ രഹസ്യമായി വെച്ചിരുന്നത് പരസ്യമായി. കേരള ജനതയുടെ വലിയ ഒരു സ്വപ്നമായിരുന്ന All India Institute of Medical Science, അതായത് AIIMS സാധ്യമാകുവാൻ പോകുന്നതിന്റെ എല്ലാ ലക്ഷണങ്ങളും കാണുവാൻ തുടങ്ങിയിരിക്കുന്നു എന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എവിടെ വരുമെന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കോഴിക്കോട് പനങ്ങാട് പഞ്ചായത്തിലാണ് കേരള സർക്കാർ സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ സുരേഷ് ഗോപിയുടെ മനസ്സിലുള്ള സ്ഥലം കോഴിക്കോട് ആയിരിക്കില്ല എന്നാണ് ഈ കഴിഞ്ഞ ദിവസം ഒരു ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിൽ നിന്നും മനസ്സിലാകുന്നത്. ആ ഇന്റർവ്യൂവിന്റെ പ്രശസ്ത ഭാഗം ഒന്ന് കേൾക്കാം.
കോഴിക്കോട് പനങ്ങാട് പഞ്ചായത്തിലാണ് സംസ്ഥാന സർക്കാർ സ്ഥലം കണ്ടെത്തിയത്.
അല്ല, അതൊക്കെ വിട്ടേക്കൂ, അത് വിട്ടേക്കൂ. നമുക്ക് അദ്ദേഹത്തിന് അറിയാം ഏതാ സ്ഥലമാണ്.
ഒറ്റ കാര്യം കൂടി, കേരളത്തിന് വേണ്ടി ടൂറിസം മേഖലയിൽ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഈ പറഞ്ഞ ഉദ്ദേശിക്കുന്ന സ്ഥലം പിക്ക് ചെയ്തതിന്റെ കാരണം ഒന്ന് ടൂറിസമാണ്, ഒന്ന് അവിടുത്തെ റിയൽ എസ്റ്റേറ്റ് ആണ്, ഒന്ന് അവിടെ പക്ഷെ അടിച്ചമർത്തപ്പെട്ട ജീവിതം, ജീവനം എന്ന് പറയുന്നത് ആ ജില്ലയ്ക്ക് വലിയ ആഘാതമാണ്. അവിടുത്തെ ഇനി അവിടെ ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾ ഇത് പേറേണ്ടി വരും എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവണമെങ്കിൽ AIIMS പോലൊരു മോഡ്യൂൾ അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ജീവനത്തിന്റെ കാര്യത്തിൽ എത്രമാത്രം ഒരു സുഖകരമായ അന്തരീക്ഷം, അതിന്റെ സുഖത്തെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ സുഖത്തിന്റെ അളവിനെ കുറിച്ച് പറയുന്നില്ല, പക്ഷെ അത്രയും ആ ഒരു അന്തരീക്ഷത്തിലേക്കെങ്കിലും ആ പ്രദേശത്തിന് ഉയർന്നു വരാൻ സാധിക്കും.
ഈ സ്ഥലം എവിടെയായിരിക്കും? കേരളത്തിലെ കുട്ടികൾ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, എന്നാൽ ടൂറിസത്തിനു ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സ്ഥലം, കേരളത്തിലുള്ള മറ്റു ജില്ലക്കാർ പോലും അധികം പോകുവാൻ ആഗ്രഹിക്കാത്ത സ്ഥലം, എന്നാൽ സുരേഷ് ഗോപിയെപ്പോലെ ജനത്തിനു വേണ്ടി എന്തെങ്കിലും വലിയവ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ തിരഞ്ഞെടുക്കുവാൻ ആഗ്രഹിക്കുന്ന സ്ഥലം, കേരളത്തിനും അയൽ സംസ്ഥാനത്തിനും ഗുണമാകുന്ന സ്ഥലം. ആ സ്ഥലം വേറെ എവിടെയുമായിരിക്കില്ല, അത് കാസർഗോഡ് ജില്ലയിലായിരിക്കും. കാരണം എൻഡോസൾഫൻ ദുരന്തം അനുഭവിക്കുന്ന കുഞ്ഞുങ്ങളെയും അവരുടെ മാതാപിതാക്കളെയും നേരിട്ട് കണ്ട് മനം കലങ്ങിയ സുരേഷ് ഗോപിയെ പോലെയുള്ള മനുഷ്യസ്നേഹി എയിംസിനായി വേറെ ഒരു പ്രദേശം കണ്ടെത്തുമെന്ന് തോന്നുന്നില്ല. എവിടെയാണെങ്കിലും കേരളത്തിലേക്ക് AIIMS വരട്ടെ. പക്ഷേ നമ്മുടെ നേതാക്കൾ AIIMS ഇവിടെ വന്നാലും ചികിത്സിക്കാൻ അമേരിക്കയിലേക്ക് പോകുമെന്നതാണ് കേരള ജനതയുടെ ദുരിതം. ആ പ്രവണത മാറുമെങ്കിൽ അത് കേരള ജനതയ്ക്കു വലിയ ആശ്വാസമായിരിക്കും. അല്ലെങ്കിൽ മന്ത്രിമാരുടെയും കുടുംബത്തിന്റെയും അമേരിക്കയിൽ പോയി നടത്തുന്ന ചികിത്സ ചിലവും നമ്മൾ തന്നെ വഹിക്കേണ്ടി വരും. 35,000 രൂപയുടെ കണ്ണാടി വാങ്ങാൻ നമ്മൾ കൊടുത്ത നികുതി പണം ഒരു ഉളുപ്പുമില്ലാതെ കൈയിട്ട് വാരിയ മന്ത്രിമാരാണ് നമുക്കുള്ളത് എന്ന് ആരും മറക്കരുത്. ജയ് ഹിന്ദ്.